എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബസ്സും കയറി ഇത് എവിടെ പോകുന്നതെന്നായിരിക്കുമല്ലേ നിങ്ങളെല്ലാം ചിന്തിക്കുന്നുണ്ടാവുന്നത്. ഞാൻ എൻ്റെ സ്കൂൾ വരെ ഒന്ന് പോവുകയെന്ന്. ആടെ സബ് ജില്ലാ കലോത്സവമാണ്. അപ്പം എൻ്റെ സ്കൂൾ ഏടാന്നായിരിക്കുമല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. എൻ്റെ സ്കൂൾ കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തെ കുട്ടമ്മത്ത് എന്ന് പറയുന്ന സ്കൂളാണ്. അതായത് government higher secondary school Kuttamath. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ എൻ്റെ പ്ലസ് ടു വരെ ആ സ്കൂളിലാണ് പഠിച്ചിന്. അപ്പം അങ്ങോട്ടേക്കാണ് ഞാൻ പോകുന്നത്. അതായത് എൻ്റെ നാടും ഇതുതന്നെയാണ്, ചെറുവത്തൂർ. എൻ്റെ വർത്താനെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഞാൻ ഏതോ കുഗ്രാമത്തിൽ ജനിച്ച് വളർന്നതാന്ന്. പക്ഷേ എൻ്റെ നാട് കണ്ടാ നല്ല അത്യാവശ്യം പട്ടണത്തിൽ തന്നെയാണ് ഞാൻ ജനിച്ചിനി. പിന്നെ ദാ ആ പോകുന്ന വഴിയില്ലേ, അതാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി. അപ്പം സ്കൂളിലേക്കുള്ള പോക്ക് നമ്മൾ തുടങ്ങുന്നത് വീട്ടിൽ നിന്നാണല്ലോ. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഈ ഒരു പോക്കും തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ച്. അതായത് ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ വീട്, ഞാൻ ഈ വീട്ടിൽ നിന്നാണ് ഡെയിലി എൻ്റെ സ്കൂളിലേക്ക് പോയിട്ട് വരല്. എൻ്റെ വീട്ടിലെ അമ്മമ്മയും ഇളയമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. പക്ഷേ അവരെല്ലാം ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ എൻ്റെ സ്കൂളും എൻ്റെ ഫ്രണ്ട്സും അത്രയേ ഉള്ളൂ കേട്ടോ. ഞാനും എൻ്റെ അനിയനും എൻ്റെ അമ്മയും ജനിച്ച് വളർന്ന വീടായത്. പക്ഷേ ഈ വീട്ടിലല്ല ജനിച്ച് വളർന്നത്, ഈ വീട് നമ്മൾ പുതുക്കി കെട്ടിയതാണ്. അപ്പം ഇതാണ് എൻ്റെ വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റം. ഇനി ഈടുന്നാണ് എൻ്റെ സ്കൂളിൻ്റെ യാത്ര തുടങ്ങുന്നത്. ഒറ്റയ്ക്കല്ല, എൻ്റെ കൂട്ടുകാരികളുണ്ടാവും. അപ്പം നമുക്ക് പോവാം അല്ലേ. പിന്നെ ഒറ്റയ്ക്കല്ല എന്ന് പറഞ്ഞില്ലേ, എൻ്റെ കൂടെ ഈ പന്ത്രണ്ട് വർഷവും ഒരുമിച്ചുണ്ടായ ഒരു കൂട്ടുകാരി എന്ന് വെച്ചാൽ അശ്വതിയാണ്. അപ്പം ഈ പോക്കും നമ്മൾ അശ്വതിനെയും കൂട്ടിയിട്ട് തന്നെ പോവാം, എന്നാലല്ലേ ആ ഒരു യാത്രക്ക് പൂർണ്ണത വരൂ. അപ്പം നമ്മളിപ്പോൾ ആദ്യം പോകാൻ പോകുന്ന അശ്വതിയുടെ വീട്ടിലേക്കാണ്. അശ്വതിയുടെ വീട്ടിലേക്ക് പറഞ്ഞാൽ ദൂരമൊന്നുമില്ലതാ, ഈ മതിലിൻ്റെ അപ്പുറത്ത് കാണുന്നില്ലേ ആ വീട് തന്നെയാണ് അശ്വതിൻ്റെ. അപ്പം നമുക്ക് ആദ്യം അശ്വതിനെ കൂട്ടിയിട്ട് വരാം. അങ്ങനെ അശ്വതിനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അശ്വതി. നമ്മളെ രണ്ടാളെയും സ്കൂളിലേക്കുള്ള യാത്ര തുടങ്ങുന്നത് ഇവിടെ തന്നെയാണ്. നമ്മൾ സ്കൂളിലേക്ക് പോകണമെങ്കിൽ രണ്ട് വഴിയുണ്ട്. ഈ നേരെയുള്ള വഴിയിലേ പോയാൽ റോഡ് മാർഗം നമുക്ക് നേരെ സ്കൂളിൻ്റെ മുമ്പിൽ കയറാൻ പറ്റും. പക്ഷേ അത് ചുറ്റി വളഞ്ഞു പോകേണ്ട ഒരു വഴിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ദേ ഈ കുന്ന് കയറിയിട്ടാണ് പോലെ. അതായത് ഒരു കുന്നിൻ്റെ മുകളിലാണ് എൻ്റെ സ്കൂള്. അതുകൊണ്ട് ഞാനും അശ്വതിയും പിന്നെ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സും, അതായത് അശ്വതിയുടെ അനിയത്തി, എൻ്റെ അനിയൻ, അങ്ങനെ കുറച്ച് ഗ്യാങ് ഉണ്ട്. നമ്മളെല്ലാവരും ഈ കുന്ന് കയറിയിട്ടാണ് അധികവും പോലെ. പക്ഷേ വണ്ടിയിലായിരിക്കും പോകണമെങ്കിൽ അത് റോഡ് വഴി തന്നെ പോകണം കേട്ടോ. അപ്പം ഇന്നും നമ്മൾ കുന്ന് കയറിയിട്ട് തന്നെയാണ് പോകാൻ തീരുമാനിച്ചിട്ടില്ലേ. ഈ കുന്ന് കയറിയിട്ടുള്ള പോക്കിൽ തന്നെ ഈ വഴികളിൽ തന്നെ നമുക്ക് ഓർമ്മിക്കാൻ ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ. അതായത് നമ്മൾ നല്ല അലമ്പ് പിള്ളേരായിരുന്നു എന്ന് വെച്ച് ക്ലാസ്സിൽ വൈകി പോകുന്നുണ്ടെങ്കിൽ ടീച്ചർ പൊക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും അറിയാം, ഇവിടുന്ന് ചൊറിയുന്ന ഇലയുണ്ടാവും ഈ സൈഡിലെല്ലാം വളർന്നിട്ട്. അപ്പോൾ അതെല്ലാം പറിച്ചിട്ട് നമ്മളെ കയ്യിൽ തേക്കും. അപ്പോൾ കയ്യിലെല്ലാം ചൊറിഞ്ഞ് പൊന്തുമല്ലോ. അപ്പോൾ ടീച്ചറുടെ അടുത്ത് പോയിട്ട് ഇതുകൊണ്ടാണ് നമ്മൾ വൈകീനെന്ന് പറയും. അപ്പോൾ ടീച്ചർ നമുക്ക് തുളസിയെല്ലാം തേച്ച് തരും, അങ്ങനെയെല്ലാം ചെയ്യും. അപ്പോൾ നമുക്ക് അടികൊള്ളൂല. ഇങ്ങനെ ഒരുപാട് അലമ്പ് പരിപാടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. മഹാകുരുത്തക്കെട്ട പിള്ളേരായിരുന്നു. അങ്ങനെ നമ്മൾ മലകയറ്റം പകുതിയോളം കടന്നിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ പോലെയൊന്നുമല്ലാന്ന്, ഇപ്പം അങ്ങനെ ചാടി ഓടി കയറാനൊന്നും പറ്റുന്നില്ല, വേഗം കിതക്കുന്നു.
പണ്ടിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റെപ്പൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം പണ്ട് വലിയ വലിയ പാറ കഷ്ണങ്ങളായിരുന്നു ഇങ്ങനെയൊക്കെ സ്റ്റെപ്പായിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞി പിള്ളേരല്ലേ, അപ്പം നമുക്കങ്ങനെ കാലെടുത്ത് വെച്ച് കയറാനൊന്നും പറ്റുന്നുണ്ടായിട്ടില്ല. നമ്മൾ കൈയെല്ലാം കുത്തിയിട്ടാണ് കയറല്. പക്ഷേ ഇതിനേക്കാളും നല്ല ആരോഗ്യത്തോടെ നമ്മളന്ന് ചാടി ചാടി സ്റ്റെപ്പ് കയറുമായിരുന്നു. എണ്ണിക്കൊണ്ടൊക്കെയായിരുന്നു നമ്മൾ സ്റ്റെപ്പ് കയറല്. ഇന്നിതാ ഇത്ര പോരെ കയറുമ്പോഴത്തേക്ക് തന്നെ നമ്മ രണ്ടാളും നല്ലോണം തളർന്നു കിതക്കാനും തുടങ്ങിയിട്ടാ. ചിലപ്പോൾ കുറേ നാളായില്ലേ ഇങ്ങോട്ടെല്ലാം വന്നിട്ട്, ഈ കുന്നെല്ലാം കയറിയിട്ട്, അതുകൊണ്ടായിരിക്കും. അന്ന് ഡെയിലി കയറുന്നതുകൊണ്ട് നമുക്കത് അത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കണ്ടാ ഇത്രയും മുകളിലെത്തിയിട്ടാ നമ്മൾ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമായിട്ടുള്ള ചെറിയ കുന്നൊന്നുമല്ല, ഇതൊരു ഒന്നൊന്നര കുന്നാണ്. ഈ കുന്നിൻ്റെ പേരാണ് മയിലാട്ടിക്കുന്ന്. ഈ കുന്നിൻ്റെ മുകളിലാണ് നമ്മളെ കുട്ടമത്ത് സ്കൂളുള്ളത്. അങ്ങനെ നമ്മൾ കുന്ന് കയറി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ സ്കൂളിൻ്റെ പിറകു വശത്താണ് എത്തല്. ഞാൻ പറഞ്ഞില്ലേ, റോഡിലൂടെ പോവുകയാണെങ്കിൽ നമ്മൾ സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗത്തെത്തും. ഇങ്ങനെ ബാക്ക് കയറിയാൽ, കുന്ന് കയറിയാൽ നമ്മൾ ബാക്കിലായിരിക്കും എത്തല്. എല്ലായിടത്തും നിറച്ച് സ്റ്റേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വേദിയിലേക്ക് പോവാം, ഒന്ന് പരിപാടി നോക്കാലോ.
ദേവപുണ്യം നെഞ്ചിലേറ്റും സിന്ധുവും ശാപമോക്ഷം മുങ്ങി നേടും ഗംഗയും ഋഷിതുല്യമാണെന്റെ നാട്, ഹൃദയങ്ങളൊന്നായ നാട്.
അപ്പോൾ പാട്ടും കേട്ടിട്ട് അവിടെ തന്നെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ. ഇത് ജസ്റ്റ് സ്കൂളിൻ്റെ പുറകിലെത്രേ, നമ്മൾ നമ്മൾ സ്കൂളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ട് കേട്ടോ, വിശാലമായിട്ടുള്ള ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിൽ നമുക്ക് ഒരുപാട് ബോൾ ബാഡ്മിൻ്റൺ ഓർമ്മകളുണ്ട് കേട്ടോ, അയവിറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ നമ്മളെ സ്കൂളിലേക്ക് പോവാം. പിന്നെ ദാ ഈ കാണുന്ന വഴിയുണ്ടല്ലോ, ഈ വഴിയിൽ എനിക്ക് കുറച്ച് ഓർമ്മയുണ്ട്. അതായത് നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് അന്ന് ഞാൻ, ഗീതു, ശ്രുതി നമ്മളെല്ലാവരും കൂടി എന്ത് ചെയ്യും അറിയോ, ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കും. എന്നിട്ട് പ്ലസ് ടു പഠിക്കുന്ന സമയം എന്നിട്ട് പ്ലസ് വണ്ണിലെ പിള്ളേരുണ്ടാവില്ലേ, പാവങ്ങൾ, വന്ന പാടില്ല പിള്ളേർ, അവർക്കങ്ങനെ ഈ സ്കൂളൊന്നും അധികം പരിചയം ഉണ്ടാവില്ലല്ലോ. ആ പിള്ളേരെ മെക്കിട്ട് വെറുതെ കയറും, വെറുതെ അവരെ പേടിപ്പിച്ചുകൊണ്ടിരിക്കും, ജസ്റ്റ് തമാശക്ക്. അങ്ങനെ നമ്മൾ നമ്മളെ സ്കൂളിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈടിപ്പം ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കളിക്കേണ്ട സാധനമെല്ലാം കാണുന്നുണ്ട്. ഇതിലിപ്പോൾ പുതിയതായിട്ട് ആക്കിയതായിരിക്കും. പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഗാർഡൻ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളെന്ത് ചെയ്യും, ഇവിടെയെല്ലാം വന്നിട്ട് ഒളിച്ച് കളിക്കുകയെല്ലാം ചെയ്യും. ഇതാണ് നമ്മളെ മെയിൻ സ്റ്റേജ്. ഈ സ്റ്റേജിൽ ആ സമയത്ത് വഞ്ചിപ്പാട്ട് മത്സരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് നേരം നമ്മൾ അതങ്ങ് കേട്ടിരുന്നു. ഈ സ്റ്റേജ് ഉണ്ടല്ലോ, എത്രയോ പ്രാവശ്യം അസംബ്ലിയിൽ നിന്നിട്ടുണ്ട് എന്നറിയാം. അസംബ്ലിയിൽ നിൽക്കും, വെയിലത്ത് നിൽക്കും, ഓരോരുത്തരായിട്ട് ബോധം കെട്ട് വീഴും. അതൊരു പ്രത്യേക അനുഭവമാണ് കേട്ടോ. പിന്നെ ആടുന്നതേ ഇപ്പുറത്ത് കാണുന്ന ഈ ഭാഗം കണ്ടുവാ, ഇത് നമ്മളെ എൽ പി ക്ലാസ്സാണ് കേട്ടോ. അതായത് ഈ പഴയ ബിൽഡിങ്ങിലും നമ്മൾ കുറച്ച് നാൾ ഇരുന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ എൽ പി കാലം അധികം ഇരുന്നിട്ടില്ല ഇതാ ഈ ക്ലാസ് മുറികളിലാണ്. ഈ ഇന്ത്യയുടെ ചിത്രം കണ്ടോ, ഈടെയാണ് എൻ്റെ ഒന്നാം ക്ലാസ് ഉണ്ടായിനി. അതിൻ്റെ അപ്പുറത്ത് രണ്ടാം ക്ലാസ്, പിന്നെ മൂന്നാം ക്ലാസ്, പിന്നെ നാലാം ക്ലാസ്. അതെ, ഈ ഒരു ഫുൾ ബിൽഡിങ് മൊത്തം നമ്മളെ എൽ പി ഉണ്ടായിനി. ഈടുന്നാണ് കേട്ടോ ശരിക്കും എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്ങെല്ലാം സ്റ്റാർട്ട് ചെയ്തിനി.
അശ്വതി ഞാനും വീട്ടിൽ മുതലേ ഫ്രണ്ട്സാണ്. അപ്പോൾ ഈടെ എത്തിയപ്പം അശ്വതിയുടെ അംഗൻവാടി ഫ്രണ്ട്സിനും കൂടെ എനിക്ക് കിട്ടി. അതായത് രാധിക. രാധികയായിരുന്നു അശ്വതിയുടെ അംഗൻവാടിയിലെ ബെസ്റ്റ് ഫ്രണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നാളൊരു ഗ്യാങ്ങായി. പിന്നെ അതിലേക്ക് അമൃത വന്നു, പോപ്പി വന്നു, ധന്യ വന്നു. അങ്ങനെ ആ ഗ്യാങ് കൂടി വലുതായി. ഞങ്ങളുടെ ഗ്യാങ്ങിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഗ്യാങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഒരു ബുള്ളി ഗ്യാങ് ആയിരുന്നു. ഞങ്ങൾ ചെയ്യാത്ത കുരുത്തക്കേടില്ല, ഞങ്ങൾ ദ്രോഹിക്കാത്ത ആൾക്കാരില്ല. പക്ഷെ അത്ര ക്രൂരന്മാരൊന്നുമല്ല. പിന്നെ ദാ ഈ കാണുന്നില്ലേ, ഇതാണ് എൻ്റെ യു പി ക്ലാസ്. ഈ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഓടിൻ്റെ മുകളിൽ ചേരപ്പാമ്പ് കയറും. ആദ്യമെല്ലാം നമുക്ക് നല്ല പേടിയുണ്ടായിനി. പിന്നെ പിന്നെ അതൊരു ആവേശമായി. കാരണം ചേര കയറിയാൽ പിന്നെ അന്നത്തെ ദിവസം ക്ലാസ് എടുക്കൂലാന്ന്.
അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ അല്ലേ?
ഇനി അടുത്ത് നമ്മൾ പോകുന്നത് എൻ്റെ ഹൈസ്കൂൾ ക്ലാസ്സുകളാണ് കേട്ടോ. അതായത് പത്താം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും. ഈ ഇതാ ഇപ്പുറത്തെ സൈഡ് കാണുന്ന ഈ ബിൽഡിംഗ് കണ്ടോ, ഈ വലിയ ബിൽഡിങ്, ഇതാണ് ഇവിടുത്തെ പഴയൊരു ബിൽഡിംഗാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴെയാണ് എൻ്റെ പത്താം ക്ലാസ് ഉണ്ടായിന്, മുകളിൽ ഒമ്പതാം ക്ലാസ്സും. പിന്നെ അങ്ങ് അറ്റത്ത് പത്താം ക്ലാസ് രണ്ട് ക്ലാസ് ഉണ്ടായിനി. ആടെ ഞാൻ കുറച്ച് നാൾ ഇരുന്നിട്ടുണ്ടായിനി. പിന്നെ ഈ താഴെ കാണുന്നത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ എട്ടാം ക്ലാസ്, എട്ട് ബി. ഞാനും അശ്വതിയും അമൃതയും പോപ്പിയും എട്ട് ബിയിലായിരുന്നു. രാധികയും ശരണി എട്ട് സിയിലായി. അങ്ങനെയാണ് നമ്മളെ ഗ്യാങ്ങിൽ ചെറിയൊരു വിള്ളൽ വന്നിട്ടുണ്ടായിന് കേട്ടോ ആ ഒരു ടൈമിൽ, അങ്ങനെ ക്ലാസ് മാറിയോണ്ട്. പിന്നെ ദാ ഞാൻ പറഞ്ഞില്ലേ റോഡിലേ വന്നാലെത്തുന്നത്, ദാ അത് ഇവിടെയാണ് കേട്ടോ. ഈടെയാണ് നമ്മളെ സ്കൂളിൻ്റെ സ്റ്റാർട്ടിങ്, അതായത് അതിൻ്റെ ആ കവാടും എല്ലാം ഉള്ളത് ഈടെയാണ്. ഇനിയിപ്പം ഞാൻ നിങ്ങളെയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ റോഡിറങ്ങി താഴേക്ക് പോവേന്ന്. കാരണം എന്താ വെച്ചാൽ അവിടെ പൂരക്കളി മത്സരം ഉണ്ടല്ലോ ആടെ ഒരു വേദിയിൽ. അപ്പം പൂരക്കളി നമ്മളെ വടക്ക് ഭാഗത്തുള്ള ഒരു കലാരൂപമാണ്. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ രണ്ടാളും ഈ താഴോട്ട് ഇറങ്ങുന്നത്. പിന്നെ ദാ അങ്ങ് അവിടെ ഒരു ശ്മശാനം ഉണ്ട് കേട്ടോ. ആ ശ്മശാനത്തിനെയും ചുറ്റിപ്പറ്റിയിട്ട് എനിക്കൊരു കഥയുണ്ട്. പണ്ട് ഫ്രണ്ട്സെല്ലാം കൂടി വെറുതെ ശ്മശാനത്തിൻ്റെ ഉള്ളിൽ പെമ്പിള്ളേർ കയറിക്കൂടാ, ധൈര്യം കൊണ്ട് കയറുക എന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ മൂപ്പിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് ശ്മശാനത്തിൻ്റെ ഉള്ളിൽ കയറിപ്പോയിട്ടുണ്ട്. അതായത് വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് വരുന്ന സമയത്ത്. അപ്പം അതെല്ലാം ഒരു രസം. ദാ ഇതാണ് നമ്മളെ ശ്മശാനം. ഇനി നമുക്ക് നേരെ പൂരക്കളി കാണാൻ പോവാം.
നാരായണ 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 നാരായണായ നമോ വാസുദേവ നാരായണ നാരായണായ നമോ വാസുദേവ നാരായണ നാരായണായ നമോ വാസുദേവ നാരായണ നാരായണായ നമോ വാസുദേവ നാരായണ വാസുദേവ നാരായണ വാസുദേവ നാരായണ വാസുദേവ നാരായണ നാരായണായ നമോ ബാലകനായ ബാലവൃന്ദത്തെ താരിക കാരണം കരുണാകരൻ ഗുണവാരണ മുഖവൃന്ദത്തെ താരിക കാരണി കവി മാതേ കാമുകിൽ തേണി മാതാവിടത്തെ താരിക
അപ്പോൾ ഇതാണ് നമ്മളെ പൂരക്കളി. അതായത് നമ്മുടെ വടക്കൻ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു കലാരൂപം. പൂരം സമയത്താണ് ഈ ഒരു കലാരൂപം. അതായത് നമ്മൾ അമ്പലങ്ങൾ, അമ്പലമല്ല കേട്ടോ, ഇവിടെ കുറേ അറകളുണ്ടാവും. ഈ അറകളിൽ തെയ്യം കെട്ടിയാടുന്ന അറകൾ, ഈ അറകളിലാണ് ഈ പൂരക്കളി നടക്കൽ. അപ്പം ഇപ്പോൾ ഒരു മത്സര വിഭാഗ മത്സര ഇനമായതുകൊണ്ട് ഇവിടെ ഒരു സ്റ്റേജിൽ പൂരക്കളി മത്സരമായിരുന്നു. അത് ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊന്ന് താഴേക്ക് ഇറങ്ങിപ്പോയത്. പിന്നെ ഈ സ്റ്റേജ് ഉണ്ടല്ലോ, ഇതൊരു അമ്പലത്തിലാണ് ഉണ്ടായിന് കേട്ടോ. ഈ കുന്നിൻ്റെ താഴെ ഒരുപാട് അമ്പലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉത്സവകാലമായ പിന്നെ തെയ്യക്കാലമായ പിന്നെ നമുക്ക് നമ്മളെ സ്കൂളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ അന്നദാനത്തിന് പോയിട്ട് വരാൻ പറ്റും. എല്ലാ അമ്പലത്തിലും നമ്മളെ സ്കൂളിൽ നിന്ന് എല്ലാ പിള്ളേരും അന്നദാനത്തിന് പോകും. സ്കൂളിലെ പിള്ളേരായതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, ഈ അന്നദാനത്തിന് ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ വേഗം കയറ്റി വിടുകയും ചെയ്യും. അത് അങ്ങനൊരു അനുഭവം. അപ്പം ഈ കുന്ന് കയറി ഇറങ്ങി ഇത്രയും സമയം നടന്നില്ലേ, നല്ലോണം തളർന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും തിന്നണം, കുടിക്കണം, ആ ചിന്തയിലാണ് കേട്ടോ ഇനി നേരെ ആദ്യം സ്കൂളിൽ പോകുന്നത്. എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം എവിടെയെങ്കിലും പരിപാടി കണ്ടിരിക്കണം, പിന്നെ സമയമാകുമ്പോൾ നേരെ വീട്ടിലേക്ക് പോകണം. അപ്പം അതാണ് ഇനിയിലെ പ്ലാൻ. ഈടെ ഈ പിള്ളേർ ഇങ്ങനെ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് നമ്മളെ പഴയകാലം തന്നെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. കാരണം ഉച്ചയ്ക്ക് ചോറെല്ലാം ഉണ്ട്, ഈ ക്ലാസ് തുടങ്ങുന്ന അത്രയും സമയമുണ്ടല്ലോ. നമ്മളിതുപോലെ ഏതെങ്കിലും മരത്തിൻ്റെ മുകളിലെല്ലാം കയറിയിട്ടായിരിക്കും ഇരിക്കൽ. അങ്ങനെ ഒരു നല്ല രസമാണ് സത്യം പറഞ്ഞാൽ ഈ സ്കൂള്, ഈ സ്കൂൾ മൊത്തത്തിൽ. കാരണം ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് ബിൽഡിംഗ് ഉണ്ട്, ഇതുപോലെ ഒരുപാട് മരങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ നല്ല രസമാണ്. നമ്മളെന്തെല്ലാം കളികൾ കളിക്കും ഇവിടെ നിന്നിട്ട്. ഈ സ്കൂളിൽ നിന്ന് വിട്ടു പോകുന്നതെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര സങ്കടമായിരുന്നു. ആ ഒരു പ്ലസ് ടു സമയത്ത് സ്കൂളിൽ സെൻഡ് ഓഫ് എല്ലാം ആകുമ്പോൾ ഉണ്ടല്ലോ, എല്ലാവർക്കും കോളേജിലേക്കെല്ലാം പോകുന്നതിൻ്റെ ത്രില്ലായിരിക്കില്ലേ. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ സ്റ്റാഫ് റൂമിൽ പോയിട്ടെല്ലാം കരഞ്ഞിട്ടുണ്ട്. അത് ഈ സ്കൂളിൽ വലിയ പഠിക്കുന്ന കുട്ടിയൊന്നുമല്ല കേട്ടോ, ആവറേജ് സ്റ്റുഡൻറ്റ് അത്രയേ ഉള്ളൂ. പക്ഷേ ടീച്ചർമാരെയെല്ലാം കണ്ണിലുണ്ണിയായിരുന്നു. കാരണം ടീച്ചർമാരെല്ലാവരും നമ്മളെ ഒന്നാം ക്ലാസ് മുതലേ കണ്ടുവരുന്നതല്ലേ. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം നമ്മളോടൊരു പ്രത്യേക സ്നേഹം എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നുമില്ലെങ്കിൽ അവരെ കൺമുന്നിലല്ലേ നമ്മൾ വളർന്നു വന്നിനി. ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ ഈ സ്കൂളിൽ തന്നെ ഇല്ലേ.
അപ്പോൾ കുറച്ച് നേരം ആ ഹയർ സെക്കൻഡറി വരാന്തയിലിരുന്ന് വഞ്ചിപ്പാട്ടും കേട്ടുകൊണ്ട് പണ്ടത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പഴയ ആൾക്കാരെയും പഴയ സംഭവങ്ങളെല്ലാം ഒന്ന് ഓർമ്മിച്ച് അവരെല്ലാം അവരിൽ ചിലരെല്ലാം ഇപ്പം ഏടെയാന്നോന്നെല്ലാം ഒന്ന് ചിന്തിച്ച് നമ്മൾ തിരിച്ചു പോവേന്ന്. അപ്പം ഇനിയത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നേരെ കുന്നിറങ്ങണം, ബസ് സ്റ്റാൻഡിൽ പോകണം, ചെറുതായിട്ടൊരു കൂൾബാറിൽ പോയിട്ട് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിക്കണം, എന്നിട്ട് നേരെ ബസ് പിടിക്കണം, വീട്ടിലെത്തണം. അതാണ്. അതിനു മുമ്പ് ഈ സ്റ്റേജിലെ പരിപാടി എന്താണെന്ന് കൂടി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച്.
பெரியோர்களே நண்பர்களே, நான் இங்கே
ഓ തമിഴ്.
வணக்கம் பெரியோர்களே நண்பர்களே, நான் இங்கே சொல்ல போகிற கவிதை வைரமுத்து அவர்களின் வரை.
ആടെ തമിഴ് പദ്യമോ മറ്റാന്ന് ഉണ്ടായിന്. നമ്മളവിടെ പോയി നിൽക്കുമ്പോഴത്തേക്ക് ആ കുഞ്ഞിക്ക് തെറ്റുകയും ചെയ്തു. പിന്നെ നമ്മൾ അധിക നേരം അവിടെ നിന്നിട്ടാ നമ്മൾ നേരെ ഇനി കുന്നിറങ്ങാൻ പോവേന്ന്. നമ്മളെ വിശാലമായിട്ടുള്ള സ്കൂള് കണ്ട് നേരെ കുന്നിറങ്ങി വരേന്ന്. ഇനിയിപ്പം നമ്മളെ ടീമിലെ എല്ലാവരും കൂട്ടിയിട്ട് ഇങ്ങനെ ആളോ ബഹളമൊന്നും ഇല്ലാത്തൊരു ദിവസം വന്നിട്ട് നിശബ്ദമായിട്ടൊന്ന് കൂടിയിട്ട് പോകണം എന്നുള്ളൊരു ചിന്തയുണ്ട്. നമ്മളെപ്പം ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിലും പിന്നെ വേറെ എവിടെയെല്ലാം ആയിട്ടാണ് കേട്ടോ നമ്മളെ ഗ്യാങ് എല്ലാവരും കൂടി കൂടൽ. ഞങ്ങളങ്ങനെ ഇടയ്ക്കെല്ലാം കൂടലുണ്ട്, വർഷത്തിലൊന്നോ രണ്ടോ പ്രാവശ്യമെല്ലാം. പക്ഷേ ഇതുവരെ നമ്മൾ സ്കൂളിലൊന്നും കൂടിയിട്ടില്ല. അപ്പം അങ്ങനൊരു കാര്യം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് എല്ലാവരും കൂടിയിട്ട് മീറ്റപ്പ് ഒന്നല്ല, നമ്മൾ അടുത്തടുത്ത് വീട്ടിലെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, നമ്മളെല്ലാവരും ഒന്ന് സ്കൂളിലേക്ക് വന്ന് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്ന് പോകണം എന്നെല്ലാം ചിന്തിക്കുന്നുണ്ട്. അപ്പം കുന്നിറങ്ങാൻ പോവേ നമ്മൾ കയറുന്ന പോലെയല്ല കേട്ടോ, കുന്നിറങ്ങാൻ നല്ല സുഖമാണ്, സിമ്പിളായിട്ട് ഇറങ്ങാൻ പറ്റും. പിന്നെ കുന്നിറങ്ങി വരുമ്പോഴാണ് കേട്ടോ ഒരു കഥ ഓർമ്മ വന്നി, അതും കൂടെ പറയാമെന്ന് വിചാരിച്ചു. അതായത് അങ്ങാടൊരു മല കാണുന്നുണ്ടോ നിങ്ങൾ? അങ്ങാടൊരു മലയുണ്ട്. ആ മലയിൽ നിറച്ചും ഇപ്പം മരമുണ്ട്. പക്ഷെ പണ്ട് ആടെ അതിൻ്റെ മുകളിൽ മരമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മ അതിനെ മൊട്ടക്കുന്നെന്നാണ് വിളിക്കൽ. അങ്ങനെ ഇരിക്കെ ഞാനും അശ്വതി ഒരു ദിവസം സ്കൂളിലേക്ക് വരുന്ന സമയത്ത് മൊട്ടക്കുന്നിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പുക വരുന്നുണ്ട്. നമ്മൾ നേരെ മാഷിൻ്റെ അടുത്ത് പോയി, അതായത് നമ്മളെ ഹെഡ് മാഷിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞ് നമ്മളെ മലയുടെ മുകളിൽ പുക വരുന്നുണ്ട്, ആടെ തീവ്രവാദികൾ ബോംബിടാൻ പ്ലാൻ ഇടുന്നുണ്ട്. മാഷ് കേട്ടപാടെ നമ്മളെ കൂടെ വന്നു. സത്യം പറഞ്ഞാൽ മാഷ് വിചാരിച്ച നമ്മളെ ഈ മലയുടെ മുകളിൽ നിന്നായിരിക്കും കേട്ടോ, അതുകൊണ്ടായിരിക്കുമല്ലോ മാഷ് വന്നിനി. പിന്നെ ആ ഒരു സമയത്ത് സാമൂഹ്യ വിരുദ്ധർ കയറിയിട്ടിരുന്ന് കള്ളുകൂടിയെല്ലാം ഉണ്ടായിട്ടുണ്ടായിനി. അപ്പോൾ അതിൻ്റെ എതിരെയെല്ലാം പ്രശ്നമെല്ലാം ഉണ്ടായിനി. അപ്പോൾ മാഷ് അങ്ങനെ എന്തോ ആണെന്നായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവില്ലേ. എന്തായാലും മാഷ് നമ്മളപ്പുറം വന്ന് നമ്മളെ മാഷിനെ ഈ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് നേരെ അപ്പുറത്തെ കുന്ന് കാണിച്ചിട്ട് ആടെ പുക വരുന്നത് കാണിച്ചു കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ ആടെ ആ ശ്മശാനമായിരുന്നു. ആ ശ്മശാനത്തിൽ നിന്ന് ബോഡി കത്തിക്കുന്ന പുകയാണ് നമ്മ കണ്ടിട്ടുണ്ടായിനി. എന്തുകൊണ്ടോ മാഷ് വളരെ പാവമായതുകൊണ്ട് നമുക്ക് നമ്മളെ കാര്യമായിട്ടൊന്നും ചീത്ത പറഞ്ഞിട്ടില്ല. നമ്മളെ ഈ പൊട്ടത്തരം കണ്ടിട്ട് മാഷൊന്ന് ചിരിച്ചിട്ട് നമ്മളെ സാരമില്ല കേട്ടോ, ഇനി ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയണം കേട്ടോ പറഞ്ഞിട്ട് നമ്മളെ ക്ലാസ്സിലേക്ക് തന്നെ വിട്ട്. അങ്ങനത്തെ ഒരുപാട് മണ്ടത്തരങ്ങളും കുരുത്തക്കേടുകളെല്ലാം നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണെങ്കിലും നമ്മളെ നമ്മളെ മാഷന്മാർക്കും ടീച്ചർമാർക്കെല്ലാം ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ തല്ലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സ്കൂളിലെ കഥകൾ. അപ്പോൾ ഇതൊന്നും അല്ല കേട്ടോ, പറയാനെങ്കിൽ ഒരുപാട് കഥകളുണ്ട്. ഇതെല്ലാം വളരെ ചെറിയ നിസാരമായിട്ടുള്ള കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ എന്ത് പരിപാടി എന്ന് വെച്ചാൽ നേരെ സ്റ്റാൻഡിൽ പോവുക, എന്തേലും കഴിക്കുക, ബസ് കയറുക, വീട്ടിലേക്ക് പോവുക. അപ്പം ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് കേട്ടിരുന്ന എല്ലാവരോടും ഒരുപാട് thanks. പിന്നെ എൻ്റെ പൊട്ടത്തരങ്ങളെല്ലാം കേട്ടിട്ട് ഇങ്ങനെ ക്ഷമയോടിരുന്നിട്ടില്ലേ, ഫുള്ള് വീഡിയോ കണ്ടിട്ടില്ലേ, അവരോടെല്ലാം ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും എൻ്റെ വീഡിയോകൾ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.